നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിനാല്, പേജ് നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആ മുഹൂർത്തത്തിൽ തന്നെ മാതാപിതാക്കളായ ദേവകിയും വസുദേവരുമൊത്തു ഭഗവാൻ കൃഷ്ണൻ രംഗത്തു പ്രത്യക്ഷപ്പെട്ടു. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാം മനസ്സിലാക്കി. എങ്കിലും ആ പരിതഃസ്ഥിതിയിൽ അദ്ദേഹത്തിനു നിശ്ശബ്ദതയേയുള്ളൂ. എന്നാൽ ഭഗവാൻ കൃഷ്ണന്റെ ഇംഗിതമനുസരിച്ചു നാരദമഹർഷിയും അവിടെ വന്നെത്തി. എങ്ങനെയാണ് ഈറ്റില്ലത്തിൽ നിന്നു പ്രദ്യുമ്നൻ മോഷ്ടിക്കപ്പെട്ടതെന്നും അവൻ തന്റെ മുൻ ജന്മപത്നിയായ കാമപത്നിയായ രതിയോടൊപ്പം എപ്രകാരമിവിടെ എത്തിച്ചേർന്നെന്നും മറ്റുമുള്ള കാര്യങ്ങൾ മുഴുവനും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രദ്യുമ്നന്റെ അത്ഭുതകരമായ തിരോധാനത്തെയും വളർച്ചയെയും കുറിച്ചു കേട്ടവരെല്ലാം അത്ഭുതസ്തബ്ധരായി. കാരണം തങ്ങളുടെ മരിച്ചുപോയ പുത്രൻ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷ തീരെ അസ്തമിച്ചിരിക്കുന്ന സമയത്താണല്ലോ അവർക്കവനെ തിരിച്ചു കിട്ടിയത്. പ്രദ്യുമ്നനാണ് അവിടെ സന്നിഹിതനായിരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ അളവറ്റ ഉൾസന്തോഷത്തോടെയാണ് അവർ അവനെ സ്വീകരിച്ചത്. ദേവകി, വസുദേവർ, ഭഗവാൻ കൃഷ്ണൻ, ഭഗവാൻ ബലരാമൻ, രുക്മിണി എന്നീ കുടുംബാംഗങ്ങൾ മുഴുവനും ഓരോരുത്തരായി ഒപ്പം കുടുംബത്തിലെ മറ്റു സ്ത്രീകളും അവനെയും ഭാര്യ മായാവതിയെയും ആശ്ലേഷിച്ചു തുടങ്ങി. പ്രദ്യുമ്നൻ തിരിച്ചുവന്ന വാർത്ത നഗരത്തിൽ പരന്നപ്പോൾ ദ്വാരകാവാസികൾ മുഴുവൻ അത്യന്തം ഉദ്വേഗത്തോടെ അവനെ കാണാൻ ഓടിയെത്തി. അവർ പറഞ്ഞു തുടങ്ങി: "മരിച്ച പുത്രൻ തിരിച്ചുവന്നു. ഇതിൽ കൂടുതൽ എന്താണൊരു സന്തോഷം? " ആദ്യമൊക്കെ കൊട്ടാരത്തിലുള്ള അമ്മമാരും ചിറ്റമ്മമാരും പ്രദ്യുമ്നനെ കണ്ടു കൃഷ്ണനാണെന്നു തെറ്റിദ്ധരിച്ചു ലൈംഗികബന്ധത്തിനുള്ള ആഗ്രഹം മൂലം ലജ്ജിച്ചു പോയിരുന്നു എന്ന് ശ്രീല ശുകദേവ ഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. പ്രദ്യുമ്നന്റെ ഛായ ശരിക്കും കൃഷ്ണന്റേതു തന്നെയാണെന്നും പോരെങ്കിൽ അവൻ യഥാർത്ഥ കാമൻ തന്നെയായിരുന്നു എന്നുമാണ് വിശദീകരണം. അതിനാൽ പ്രദ്യുമ്നന്റെ അമ്മമാരും മറ്റു സ്ത്രീകളും അവനെ ആ രീതിയിൽ തെറ്റിദ്ധരിച്ചതിൽ അത്ഭുതത്തിനവകാശമില്ല. പ്രദ്യുമ്നന്റെ ആകാരസുഷമ അവൻ കൃഷ്ണൻ തന്നെയാണെന്ന് അവന്റെ അമ്മയെപ്പോലും തെറ്റിദ്ധരിപ്പിക്കാൻ പോന്ന വിധത്തിൽ കൃഷ്ണന്റേതിനു സമാനമായിരുന്നു എന്ന പ്രസ്താവത്തിൽ നിന്നും ഇക്കാര്യം പ്രസ്പഷ്ടമാണ്. ഇപ്രകാരം കൃഷ്ണൻ എന്ന കഥയിലെ പ്രദ്യുമ്നന്റെ ജനനം എന്ന അൻപത്തിനാലാമധ്യായത്തിന്റെ ഭക്തിവേദാന്തഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.